kayamkulam നഗരസഭയിൽ ശുചിമുറി മാലിന്യം ശേഖരിച്ച് സംസ്കരിക്കുന്നതിനുള്ള വാഹനം വാങ്ങുന്നതിൽ ചട്ടങ്ങൾ പാലിക്കാതെ നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിയും ഭരണകക്ഷിയിലെ ചില നേതാക്കളും ചേർന്ന് ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ അഴിമതി നടത്തിയെന്ന് ആരോപിച്ചും വിഷയം വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടും ബി ജെ പി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. ഒരു മണിക്കൂർ നീണ്ട ഉപരോധത്തിനു ശേഷം പോലീസ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു.
kayamkulam നഗരസഭയിൽ ശുചിമുറി മാലിന്യം ശേഖരിച്ച് സംസ്കരിക്കുന്നതിനുള്ള വാഹനം വാങ്ങുന്നതിൽ ചട്ടങ്ങൾ പാലിക്കാതെ നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിയും ഭരണകക്ഷിയിലെ ചില നേതാക്കളും ചേർന്ന് ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ അഴിമതി നടത്തിയെന്ന് ആരോപിച്ചും ഈ അഴിമതി വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടും ബി ജെ പി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു.
ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ. അഴിമതിയാണ്, അഴിമതിയാണ്, നഗരസഭയിൽ അഴിമതിയാണ്, ലക്ഷങ്ങളുടെ അഴിമതിയാണ്. ശൗചാലയ.
ഒരു മണിക്കൂർ നീണ്ട ഉപരോധത്തിന് ശേഷം പോലീസ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ഉപരോധ സമരം ബി ജെ പി സംസ്ഥാന സമിതി അംഗം പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
അതായത് മാലിന്യം ശേഖരിച്ച് സംസ്കരിക്കുന്നതിനുള്ള വാഹനം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. നാൽപ്പത്തിയാറ് ലക്ഷം രൂപ വിലയുള്ള ഈ സഞ്ചരിക്കുന്ന പ്ലാന്റ്, ഈ പ്ലാന്റിന് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യം ചർച്ച ചെയ്യപ്പെടേണ്ട ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ, ഏറ്റവും പ്രധാനപ്പെട്ട ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ, ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന് പറയും ചെയർമാൻ എന്ന് പറയുന്നത് മുനിസിപ്പൽ വൈസ് ചെയർമാൻ തന്നെയാണ്. ഈ ആളുകൾ പോലും അറിയാതെ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അറിയാതെ, നഗരസഭയിലെ കൗൺസിലർമാരറിയാതെ, പാർലമെൻ്ററി പാർട്ടി ലീഡർമാരറിയാതെ ഇരുപത്തി ഏഴ് ലക്ഷം രൂപ അർഹതയില്ലാത്ത ഒരു സ്ഥാപനത്തിന് അഡ്വാൻസ് കൊടുത്തുകൊണ്ട് അതിൻ്റെ കമ്മീഷൻ പറ്റിയ ഒരു ഏർപ്പാടാണ് kayamkulam നഗരസഭയിൽ മുനിസിപ്പൽ ചെയർപേഴ്സണും അതേപോലെ തന്നെ ചെയർപേഴ്സണെ നിയന്ത്രിക്കുന്ന ഭരണകക്ഷിയിലെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ നേതാക്കളും അതിന് ഒത്താശ പാടുന്ന സെക്രട്ടറിയും ഇവർക്കെതിരെയുള്ള സമരമാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്നിവിടെ നടത്തിയത്. മുൻ പ്രതീകാത്മകമായി മുനിസിപ്പൽ സെക്രട്ടറിയെ ഉപരോധിച്ചുകൊണ്ടുള്ള സമരമാണ് ഇവിടെ നടത്തിയത്. kayamkulam ത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തീവട്ടിക്കൊള്ള ആദ്യത്തേതല്ല. ഏതാണ്ട് ഇരുപത് വർഷം മുമ്പ് യു ഡി എഫ് ഭരിച്ചിരുന്ന കാലത്ത് അന്നത്തെ ഇടതുപക്ഷത്തിൻ്റെ കക്ഷി നേതാക്കളുടെ കൂടെ പിന്തുണയോടുകൂടി.
മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ് അധ്യക്ഷനായി.
കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വൻ അഴിമതിയായി അഴിമതി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി ഇന്ന് ഈ തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടി നടത്തിയിരിക്കുന്നത്. മനുഷ്യ മാലിന്യങ്ങൾ സംസ്കരി സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിയാറ് ലക്ഷം രൂപയുടെ വാഹനം വാങ്ങുന്നതുമായിട്ട് യാതൊരു അർഹതയില്ലാതെ കമ്മി ഇല്ലാത്ത കമ്മിറ്റി കമ്പനിക്ക് ഏതാണ്ട് ഇരുപത്തിയേഴ് ലക്ഷം രൂപ ഹെൽത്തിൻ്റെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അറിയാതെയും ഫിനാൻസ് കമ്മിറ്റി അറിയാതെയും ചെയർപേഴ്സണും ചെയർപേഴ്സണ് വശ പിന്തുണ നൽകുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് സെക്രട്ടറിയും നടത്തിയ ഈ വലിയ തീവെട്ടിക്കൊള്ള, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പണം ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന ഈ പദ്ധതി ഇതിനകത്ത് വൻ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. ഇത് ചെയർപേഴ്സൺ രാജിവെക്കണമെന്നാണ്. ഇതിൻ്റെ അന്വേഷണം വിജിലൻസ് അന്വേഷിച്ച് വ്യക്തമായ രീതിയിൽ ഈ പണം തിരിച്ചു പിടിച്ചില്ലെങ്കിൽ ബി ജെ പി ശക്തമായ സമരപരിപാടികളിലോട്ട് മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ബിജു ആമ്പക്കാട്, ബിപിൻ രാജ്, രാജശ്രീ കമ്മത്ത്, R Rajesh, H Stalin, K Prasad, Santhosh Kaniyamparambil, Unnikrishnan, Akhil Bala, Puliyara Venugopal, Lalji, Shibu S Babu, Ranji തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.